പ്രിയമുള്ളവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന രണ്ട് ആഘോഷങ്ങളുമായി കൊണ്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങളാണ് നിങ്ങളുമായി കൊണ്ട് ഈ വീഡിയോയിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാലോ, വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന പല ജാതിയും പല വിശ്വാസങ്ങളും പല ആചാരങ്ങളും പല അനുഷ്ഠാനങ്ങളും പല ആഘോഷങ്ങളും ഒക്കെ കൊണ്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഓരോ വിഭാഗത്തിന്റെ ആഘോഷങ്ങളെയും അവരുടെ ആഘോഷങ്ങളായി കണ്ട് മറ്റുള്ളവർ അതിന്റെ മനോഹാരിതയും അതിന്റെ പകിട്ടുമൊക്കെ കണ്ട് സന്തോഷിക്കുകയും പരസ്പരം സ്നേഹം പങ്കിടുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് അത്തരം ആഘോഷങ്ങളുടെയൊക്കെ പൂർണ്ണത കൈവരിക്കാനാവുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ലോകത്തുള്ള ഇസ്ലാമത വിശ്വാസികളൊക്കെയും റമസാൻ മാസത്തിലെ വ്രതമനുഷ്ഠിക്കുന്ന മാസമാണ്. മുസ്ലിം പള്ളികളൊക്കെയും ഇസ്ലാമത വിശ്വാസികൾ മറ്റു മാസങ്ങളേക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കപ്പെടുന്ന മാസവുമാണ്. എന്നാൽ ഹോളി ആഘോഷവും നടക്കുന്നത് ഇസ്ലാമത വിശ്വാസികളുടെ പ്രധാന ആരാധനാ ദിവസമായ വെള്ളിയാഴ്ചയുമാണ്. ബ്രിട്ടീഷ് പ്രഭുവായിരുന്ന ലാൽ സാഹിബ് എന്നയാളെ ഒരു കാളവണ്ടിയിൽ സ്ഥാപിച്ച ഇരുമ്പഴിക്കുള്ളിൽ പ്രതീകാത്മകമായി ഇരുത്തിക്കൊണ്ട് ചെരുപ്പ് കൊണ്ട് എറിയുന്ന ഒരു ആഘോഷ രീതിയാണ് യു പിയിലെ ഷാജഹാൻപൂരിലെ ഹോളി ആഘോഷത്തിന്റെ രീതി. എന്നാൽ ഈ ഹോളി ആഘോഷങ്ങൾ പലപ്പോഴും ഉത്തരേന്ത്യയിൽ പല ഭാഗത്തും അക്രമ സംഭവങ്ങൾക്ക് ഇടയാവലും പതിവാണ്. ഈ റാലിയിൽ കയറിക്കൂടുന്ന അക്രമികളായ ഹിന്ദുത്വ വർഗീയവാദികൾ അതിക്രമങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് മുസ്ലിം ആരാധനാലയങ്ങൾക്ക് നേരെ വ്യാപകമായ അക്രമങ്ങൾ അയച്ചുവിടാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് യു പിയിൽ ഈ ഹോളി ആഘോഷവും ജുമായും ഒന്നിച്ചു വരുന്നത്. ആ പശ്ചാത്തലത്തിൽ ഇസ്ലാമത വിശ്വാസികളുടെ ജുമാ നിസ്കാരത്തിന് വരെ സമയം ക്രമീകരിച്ചിരിക്കുകയാണ് യു പിയിൽ. അടുത്ത കാലത്തായി നമ്മൾ യു പിയിൽ കണ്ടുവരുന്നത് അക്രമികൾ രക്ഷപ്പെടുകയും എന്നാൽ അക്രമത്തിന് ഇരയാകുന്നവരുടെ പേരിൽ പിന്നെ കുറ്റം ചുമത്തിക്കൊണ്ട് അവരുടെ വീടുകളും അവരുടെ സ്ഥാപനങ്ങളും ഒക്കെ ബുൾഡോസർ വെച്ചുകൊണ്ട് തകർത്ത് തരിപ്പണമാക്കി മാറ്റുന്ന ബുൾഡോസർ രാജാണ് നമ്മൾ അവിടെ കണ്ടുവരുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എല്ലാവർക്കും അവനവന്റെ വിശ്വാസവും ആചാരങ്ങളുമൊക്കെ അനുഷ്ഠിക്കാനും ആഘോഷങ്ങളെയൊക്കെ ആഘോഷിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് ആ ആഘോഷത്തെ പോലും മറ്റുള്ളവരുടെ ജീവനും സ്വത്തിനുമൊക്കെ അക്രമങ്ങൾ അയച്ചു വിട്ടുകൊണ്ട് കലാപ കലുഷിതമാക്കാനാണ് ഒരു വിഭാഗം ബോധപൂർവം ശ്രമങ്ങൾ നടത്തുന്നത്. ആഘോഷ ദിനത്തെപ്പോലും കലാപ ദിനമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്ന് കേട്ട വാർത്തകൾ, അവിടുത്തെ ഹോളിയുടെ ആഘോഷത്തോടനുബന്ധിച്ചുകൊണ്ട് മുസ്ലിം പള്ളികളൊക്കെ ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മൂടിക്കെട്ടി മറച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മതേതര ഇന്ത്യ എന്ന രാജ്യം, എല്ലാ മതങ്ങൾക്കും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഇഷ്ടപ്പെട്ട വിശ്വാസവും മതവും സ്വീകരിക്കാനുമൊക്കെ സ്വാതന്ത്ര്യം തരുന്ന ഭരണഘടനയുള്ള രാജ്യം. ഈ രാജ്യം ലോകത്തിന്റെ മുമ്പിൽ നാണം കെട്ടു പോവുകയല്ലേ, അല്ലെങ്കിൽ നാണം കെടുത്തുകയല്ലേ ഈ വർഗീയ പിശാചുകൾ ചെയ്യുന്നത്? എന്നാൽ ഒരു രാജ്യത്ത് ഒരു കൂട്ടം പിശാചുക്കളെ പേടിച്ചുകൊണ്ട് മുസ്ലിം ആരാധനാലയങ്ങളൊക്കെ ഡാർപോളിൻ സീറ്റ് കൊണ്ട് മറച്ചു വെക്കുമ്പോൾ, അതേ രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്ത് മറ്റൊരു ആഘോഷം നടക്കുമ്പോൾ ഇസ്ലാമത വിശ്വാസികൾ പുണ്യസ്ഥലമായി കരുതുന്ന അവരുടെ ആരാധനാലയമായ മസ്ജിദുകൾ ആ ആഘോഷത്തിൽ പങ്കെടുക്കാൻ വരുന്ന ഭക്തർക്കും ജോലിക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെയായി വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി തുറന്നു വെച്ചിരിക്കുന്ന മറ്റൊരു കാഴ്ചയും കൂടിയാണ് ഇവിടെ പങ്കുവെക്കാനുള്ളത്. കേരളത്തിലെയും കേരളത്തിന് പുറത്തുമുള്ള ഹൈന്ദവ വിശ്വാസികൾ വലിയ പുണ്യമായി കാണുന്ന, വലിയ ആഘോഷമായി കാണുന്ന ആറ്റുകാൽ പൊങ്കാല ആഘോഷത്തോടനുബന്ധിച്ചാണ് ആ മനോഹരമായ ആ കാഴ്ചയും നമ്മൾ കാണുന്നത്. ഇങ്ങനെയല്ലേ നമ്മുടെ നാട് മുന്നോട്ട് പോകേണ്ടത്? അപ്പൊ ഇതാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ള യഥാർത്ഥ കേരള സ്റ്റോറി. അപ്പൊ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലെ രണ്ട് ആഘോഷങ്ങളുടെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നിങ്ങളുമായി കൊണ്ട് പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. ആ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് അവിടുത്തെ മുസ്ലിം പള്ളി കമ്മിറ്റിക്കാർ ചെയ്ത ആ മനോഹരമായ ആ ദൃശ്യവും കണ്ടുകൊണ്ട് ഈ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം.
സാധാരണ ആ, മുസ്ലിം പള്ളികളിൽ സു- പുലർച്ചെയുള്ള സുബഹി നമസ്കാരം കഴിഞ്ഞ് ആ, ഈ കാണുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റ് അടച്ചിട ഇടാറാണ് പതിവ്. ചെറിയ ഗേറ്റ് തുറന്ന് ഇടും, അത്യാവശ്യം ആളുകൾക്ക് കയറി പോകാം. പക്ഷേ ആ, മണക്കാട് ആ, വലിയ ആ, മസ്ജിദിന്റെ ഗേറ്റ് ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ളൂ. ആ, വരുന്ന ആ, ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ആ, ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആ, ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, ആ, അതിന്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം ആ, പുരുഷന്മാരായ ആ, ഹൈന്ദവ വിശ്വാസികൾ, ഇവർ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് ആ, പള്ളിയുടെ ആ, സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ആ, മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണഗതിയിൽ നമസ്കാരം, അതിന്റെ മുകളിൽ ആ പേപ്പർ ഒട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ ആ, പോലീസ് എന്ന് ആ, ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ പത്ത് ദിവസമായി ആ, പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ ആ, പള്ളി കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. പത്ത് ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഓ, ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്. ആ, വിശ്വ- ഇന്ന് വരുന്ന ആ- ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ നമുക്കൊപ്പം ഉണ്ട്. ആ, നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?